കടൽ കൊള്ളക്കാരുടെയും ഹൂതികളുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്. തലയുയർത്തി ചെങ്കടലിൽ കാവൽ നിൽക്കാൻ ഇന്ത്യയുണ്ട്. ഇനി ഹൂതികളുടെ മുട്ടുവിറയ്ക്കും, ഇറാന്റെ ചങ്ക് പിടയും. കാരണം കാര്യങ്ങൾ പോകുന്നത് അങ്ങനെയാണ്. കടൽ കൊള്ളക്കാരുടെ ഹൃദയം പിളർക്കാൻ ഗൾഫ് ഓഫ് ഏദൻ മേഖലയിൽ തദ്ദേശീയ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ വിന്യസിച്ച indian navy. അതിനിർണായക നീക്കം, കൈയടിക്കേണ്ട നേട്ടം. അതെ, ഗൾഫ് ഓഫ് ഏദൻ മേഖലയിൽ തദ്ദേശീയ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ വിന്യസിച്ച ഇന്ത്യൻ നാവികസേന. മേഖലയിലെ ചരക്ക് ഗതാഗതത്തിന് കൂടുതൽ സുരക്ഷ നൽകുന്നതിനാണിത്. INS കൊച്ചിയും INS കൊൽക്കത്തയുമാണ് ഇപ്പോൾ ഇന്ത്യൻ നാവികസേന ഗൾഫ് ഓഫ് ഏദനിൽ വിന്യസിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാൾട്ടയിൽ നിന്നും വരുന്ന ചരക്ക് കപ്പലിനെ കടൽ കൊള്ളക്കാർ ആക്രമിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ 2-3 ദിവസമായി ഇന്ത്യക്കെതിരെ കടലിൽ ആക്രമണം ശക്തമാകുകയാണ്. ഈ വേളയിലാണ് ഇന്ത്യയുടെ നിർണായക ഇടപെടൽ. പ്രദേശത്ത് നിരീക്ഷണം നടത്തുകയായിരുന്ന ഇന്ത്യൻ നേവിയുടെ തക്ക സമയത്തുള്ള ഇടപെടലാണ് കപ്പലിനെ സുരക്ഷിതമാക്കിയത്. MV റൂയൻ എന്ന മാൾട്ടയുടെ പതാകയുള്ള കപ്പലിനെ 6 അജ്ഞാതർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. കപ്പലിൽ നിന്നുള്ള സന്ദേശം ശ്രവിച്ചയുടൻ കുതിച്ചെത്തിയ ഇന്ത്യൻ സേന മാൾട്ടൻ കപ്പലിലുള്ള എല്ലാവരും സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തി. ഇന്ത്യൻ നാവികസേനയുടെ maritime patrol aircraft December MV റിയൂണിന്റെ പരിസരത്ത് കുതിച്ചെത്തുകയും കപ്പൽ ജീവനക്കാരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. 18 ക്രൂ അംഗങ്ങളും കപ്പലിൽ സുരക്ഷിതരാണെന്ന് റിപ്പോർട്ട് ചെയ്തു. കപ്പലിന്റെ ക്രൂ അംഗങ്ങളിൽ ഒരാൾ പോലും ഇന്ത്യക്കാരനല്ല എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ കൂടുതൽ പിന്തുണയ്ക്കായി ഏദൻ ഉൾക്കടലിൽ പൈറസി വിരുദ്ധ പെട്രോളിംഗ് നടത്തുന്ന INS കൊച്ചിയും സഹായം നൽകുന്നതായി ഉടൻ വഴിതിരിച്ചു വിട്ടിരുന്നു. വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും കടലിലെ നാവികർക്ക് ഈ മേഖലയിലെ ആദ്യ പ്രതികരണമെന്ന നിലയിൽ സഹായം നൽകാനും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യൻ നാവികസേന വ്യക്തമാക്കി. അതേസമയം ഗുജറാത്ത് തീരത്ത് ചരക്ക് കപ്പൽ ആക്രമിച്ചത് ഇറാനിൽ നിന്നുള്ള ഡ്രോണുകൾ. നിർണായക പെന്റഗൺ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അറബിക്കടലിൽ ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് ശനിയാഴ്ച 20ഓളം ഇന്ത്യൻ ജീവനക്കാരുമായി പോവുകയായിരുന്ന ജപ്പാൻ ഉടമസ്ഥതയിലുള്ള കെമിക്കൽ ടാങ്കറിൽ ഇടിച്ച ഡ്രോൺ ഇറാനിൽ നിന്ന് തൊടുത്തുവിട്ടതാണെന്ന് പെന്റഗൺ അവകാശപ്പെട്ടു. പ്രാദേശിക സമയം രാവിലെ 10 മണിയോടെയാണ് ആക്രമണം നടന്നത്. ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീയണച്ചതായി പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യൻ തീരത്ത് നിന്ന് 200 നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രാദേശിക സമയം ഏകദേശം 10 മണിയോടെ ലൈബീരിയയുടെ പതാക ഘടിപ്പിച്ച ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ള നെതർലാൻഡ്സ് പ്രവർത്തിപ്പിക്കുന്ന കെമിക്കൽ ടാങ്കറായ കെം പ്ലൂട്ടോ എന്ന മോട്ടോർ കപ്പലിൽ ഒരു വൺ വേ ആക്രമണ ഡ്രോൺ ഇറാനിൽ നിന്നും വന്ന് പതിക്കുകയായിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണത്തിന് ശേഷം വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങളും കപ്പൽ പാതകളിൽ നേരിടേണ്ടി വരുന്ന ആക്രമണങ്ങളും വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ സംഭവമാണിത്. 2021-ന് ശേഷം ചരക്ക് കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ഏഴാമത്തെ ഇറാനിയൻ ആക്രമണമാണിതെന്ന് പെന്റഗൺ പ്രസ്താവനയിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലെ ഇറാനിയൻ പ്രതിനിധി സംഘത്തിന്റെ വക്താവ് അഭിപ്രായത്തിനുള്ള അഭ്യർത്ഥനയോട് ഉടൻ പ്രതികരിച്ചില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചെങ്കടലിലെ സുപ്രധാന കപ്പൽ പാതയിൽ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിലവിൽ ആരും ഏറ്റെടുത്തിട്ടില്ല. അറബിക്കടലിൽ വാണിജ്യ കപ്പലിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ ഇറാൻ എന്ന അമേരിക്കയുടെ വാദം നിഷേധിക്കുകയാണ് ഇറാൻ സർക്കാർ. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്ന യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ സർക്കാരുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്നും ഇറാൻ അറിയിച്ചു.
News desk, Keralakaumudi.